ഹലോ
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് bocso kalamassery എന്നാണേ.
ഓക്കെ.
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അതെ സർ, നെറ്റ് ട്രിവാൻഡ്രം.
എന്തോ?
തിരുവനന്തപുരം കാലാവസ്ഥ വകുപ്പ്.
ആ സാറേ, ഇന്ന് മഴ പെയ്യൂന്നൊക്കെ പറയണ കേട്ടു.
അതെ.
ഈ എറണാകുളത്താണ് ഞാൻ താമസിക്കണത്.
ഓക്കെ.
ഈ മഴ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾക്ക് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ അതോ മഴ പെയ്യൂന്ന് തന്നെ കണ്ടതാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ സർ. ആ സർ, ഹലോ.
ആ പറഞ്ഞോളൂ.
ആ, ഇന്ന് ഇവിടെ നമുക്ക് കൊല്ലം, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ഭാഗങ്ങളിൽ, കൂടാതെ ഇടുക്കിയിലേക്ക് ഇടുക്കിയിലൊക്കെ ചെറിയ മഴയാണ്.
ഉം. ഉം.
പക്ഷെ ബാക്കി അടുത്ത് അത്യാവശ്യം മഴ കിട്ടിയിട്ടുണ്ട് ഓൾറെഡി ഇതുവരെയുള്ള.
സാറേ, ഞാൻ ഞാനിപ്പം ഞാൻ നിൽക്കുന്നത് എറണാകുളത്താണ്.
ഓക്കെ,
എറണാകുളത്തിന്റെ ഒത്ത നടുക്ക്
ശരി.
ഹൈക്കോടതിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്.
ഓക്കെ,
ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് മഴ കിട്ടിയില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ കരണ്ട് പോലുമില്ല.
ശരി. ഓക്കെ.
ചൂട് കൊടുത്തിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിച്ചത്.
ഓക്കെ.
നിങ്ങൾക്ക് നോക്കിയതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ അതോ മഴ പെയ്തോ പെയ്യുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചത്. സാറിന് ഓൾറെഡി അറിയാലോ ഈ ചൂടത്ത് കരണ്ട് ഇല്ലെങ്കിലുള്ള അവസ്ഥ.
ആഹാ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാണോ അല്ലയോ എന്നൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു എന്നുള്ളൂ.
സാറൊരു പോയിന്റിന്റെ കാര്യമല്ലേ പറയുന്നത്?
എന്തോ?
സാറ് അവിടെ ഹൈക്കോടതിയുടെ അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണോ പറയുന്നത്?
ഹൈക്കോടതിയുടെ അടുത്തല്ല, എൻ്റെ വീട് കളമശ്ശേരിയിലാണ്. ഞാൻ ഈ ഹൈക്കോടതിയിലും കളമശ്ശേരിയിലുമായിട്ട് നിന്നിട്ട് ഞാൻ ഈ മഴ കണ്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞോളൂ.
ആ ആ ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ എല്ലാ ഭാഗങ്ങളിലും യെല്ലോ അലർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
പത്രമാധ്യമങ്ങളിലൂടെ യെല്ലോ അലർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മഴ കാണാഞ്ഞത് കൊണ്ടാണ് ചോദിച്ചത്.
പത്രമാധ്യമങ്ങളിലൂടെ. ഹലോ.
പത്രമാധ്യമങ്ങളിലൂടെ ഇന്ന് മഴയാണെന്നും യെല്ലോ അലർട്ടൊക്കെ കൊടുത്തിട്ടുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചത്. ഈ മഴയൊന്നും കണ്ടില്ല, ചൂടെടുത്ത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ചോദിച്ചതാണ്.
ശരി.
അത് നിങ്ങൾക്ക് തെറ്റ് പറ്റിയോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ?
അല്ലേ, യെല്ലോ അലേർട്ട് കൊടുത്തിട്ടില്ല.
എന്തോ
ഇന്ന് എവിടെയാണ് യെല്ലോ അലേർട്ട് കൊടുത്തത്? എറണാകുളം ജില്ലയ്ക്ക് യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണോ സാർ പറയുന്നത്?
എവിടെയായിരുന്നു അലേർട്ട് കിടത്തത്? ആ ഇല്ല,
ഇന്ന് യെല്ലോ അലേർട്ട് കൊടുത്തിട്ടില്ലല്ലോ. എറണാകുളത്തിനില്ല.
മഴ പെയ്യൂന്ന് പറഞ്ഞായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
ആ, ഈ മഴ ലൈറ്റ് ആയിട്ടുള്ള റെയിൻ.
ലൈറ്റായിട്ടുള്ള റെയിനാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് റെയിനാണ്. അതെ, ലൈറ്റ് റെയിനാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ഇത് കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഈ ചൂടത്ത് കിടക്കുന്ന ഒരു സുഖം അതൊരിക്കലും കിട്ടത്തില്ല. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീല് തന്നെയാണ്, പ്രത്യേകിച്ച് കരണ്ട് കൂടി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
കെ എസ് ഇ ബിയെ പോലത്തെ അവസ്ഥയാവരുത്. ഒരു മിന്ന ഒരു രാത്രിയാവുമ്പോൾ പാതിരാത്രിയാവുമ്പോൾ കൂടുതൽ ഉപയോഗം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പവർ കറണ്ട് ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഞാനൊരു സം ക്ലാ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിച്ചു എന്നുള്ളൂ കേട്ടോ.
ശരി.
ഓക്കെ, നാളെ പെയ്യോ?
നാളെ വെരി ലൈറ്റ് റെയിൻ കൊടുത്തിട്ടുണ്ട് സാർ.
നാളെയും വെരി ലൈറ്റ് റെയിനാണ്.
അതായത്
അതേപോലെ ഞാൻ വേറെ സംശയം കൂടി ചോദിച്ചോട്ടെ. ശരിക്കും ഈ കാ അതേപോലെ ഈ മൺസൂൺ നേരത്തെ വരും എന്നൊക്കെ പറഞ്ഞു, അത് ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ കണ്ടായിരുന്നു.
ലൈറ്റ് മോഡറേറ്റ്. അതെ, ആ പറഞ്ഞോളൂ. മൺസൂൺ നേരത്തെ വരുമെന്ന് കൊടുത്തിട്ടില്ല, I M D കൊടുത്തിട്ടില്ല. അതിൻ്റെ പ്രഡിക്ഷൻ വരുന്നേ, മൺസൂൺ എന്ന് സെറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ പ്രഡിക്ഷൻ വരുന്നതേ ഉള്ളൂ.
എന്തോ ആ
ഇതുവരെ കൊടുത്തിട്ടില്ല അങ്ങനെ.
കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല,
ഇങ്ങനെയൊക്കെ ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പലരും ന്യൂസുകളും ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഇത്
എനിക്ക് അറിയില്ല. പക്ഷേ I M D എന്നാണ് എനിക്കറിയാം മനസ്സിൽ.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചു എന്നുള്ളൂ. കാരണം മഴ പ്രതീക്ഷിച്ച് കറണ്ട് പോയാൽ പിന്നെ തണുപ്പ് കിട്ടാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് മഴയാണ്.
ശരി,
അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
Okay, ശരി.
Okay, thank you.